നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്നത്തെ റബ്ബർ ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ടയർ മേഖല കാത്തിരിക്കുന്നു. തെക്ക് കിഴക്കൻ ഏഷ്യൻ റബ്ബർ ഉൽപ്പാദക രാജ്യങ്ങളിൽ മുന്നിലുള്ള മാസങ്ങളിൽ ഷീറ്റ് ലഭ്യത വർദ്ധിക്കും. ആഗോള റബ്ബർ ഉൽപ്പാദനം ജനുവരി അവസാനം വരെ ഉയരുമെന്ന കണക്കുകൂട്ടലിലാണ് ടയർ മേഖല. Thailand, Indonesia, Malaysia, Ivory Coast, Vietnam, Sri Lanka അടക്കമുള്ള മുൻനിര രാജ്യങ്ങൾ പുതിയ ചരക്ക് വിൽപ്പനയ്ക്ക് ഇറക്കുന്നതിനിടയിൽ താഴ്ന്ന വിലയ്ക്ക് ചരക്ക് ശേഖരിക്കാമെന്ന നിഗമനത്തിലാണ് ഇറക്കുമതി രാജ്യങ്ങൾ. ചൈന അടക്കമുള്ള ഇറക്കുമതി രാജ്യങ്ങൾ നിലവിലെ വിലയിലും താഴ്ത്തി ഷീറ്റ് ശേഖരിക്കാമെന്ന കണക്ക് കൂട്ടലിലാണ്. ആ നീക്കം മണത്തറിഞ്ഞ ഊഹക്കച്ചവടക്കാർ അവധി വ്യാപാരത്തിലെ ലോങ് പൊസിഷനുകൾ വെട്ടിക്കുറച്ച് പുതിയ ഷോർട്ട് പൊസിഷനുകൾക്ക് ഉത്സാഹിച്ചതാണ് വിപണിയുടെ പ്രതിദിന ചലനങ്ങൾ നൽകുന്ന സൂചന. യു എസ് തീരുവ ഭീഷണിക്കിടയിലും ടയറിന് ആഗോള ഡിമാൻഡ് ഉയർന്നു നിൽക്കുന്നതിനാൽ ആകർഷകമായ വിലയ്ക്ക് ഷീറ്റും ലാറ്റക്സും വിപണിയിൽ ഇറക്കാനാവുമെന്ന പ്രതീക്ഷയിലാണ് റബ്ബർ ഉൽപ്പാദക രാജ്യങ്ങൾ. കന്നി പിറന്നതോടെ മഴ കുറഞ്ഞതിനാൽ ടാപ്പിങ്ങിന് കാർഷിക കേരളവും ഉണർന്നു. റെയിൻ ഗാർഡുള്ള തോട്ടങ്ങളിൽ ടാപ്പിങ്ങിന് അവസരം ലഭിക്കുന്നുണ്ടെങ്കിലും തുലാവർഷം തുടങ്ങുന്നതോടെ വീണ്ടും പ്രതിസന്ധി തലയുയർത്തും. രാത്രി മഴ കനത്താൽ പുലർച്ചെ റബ്ബർ വെട്ട് ദുഷ്കരമാകും. സംസ്ഥാനത്ത് ആർ എസ് എസ് നാലാം ഗ്രേഡ് നൂറ്റി എൺപത്തി ആറ് രൂപയിലും ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി മൂന്ന് രൂപയിലുമാണ്. ബാങ്കോക്ക് ഇതേ വിലയ്ക്ക് തന്നെയാണ് ചരക്ക് വാഗ്ദാനം ചെയ്യുന്നത്. ഇതാണ് ഇന്നത്തെ റബ്ബർ ന്യൂസ്. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.